നമസ്കാരം. Pravasi Malayali യുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നല്ല നാളുകളുടെ ഓർമ്മകളുമായി പ്രവാസി സമൂഹവും ഇന്ന് തിരുവോണം ആഘോഷിക്കുന്ന തിരക്കിലാണ്. ഇത്തവണ ഓണം ആഘോഷിക്കാനായി നാട്ടിലേക്ക് പോയ പ്രവാസി കുടുംബങ്ങളുടെ എണ്ണം താരതമ്യേന കുറവാണ്. വേനലവധി കഴിഞ്ഞ് കുടുംബങ്ങൾ നാട്ടിൽ നിന്ന് മടങ്ങിയെത്തിയിട്ട് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നതും നാട്ടിലെ പ്രതികൂല കാലാവസ്ഥയുമാണ് ഇതിന് പ്രധാന കാരണം. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ കോവിഡ് മഹാമാരിയുടെ ഭീതിയിൽ അടച്ചിട്ട മുറികളിലും ഫ്ളാറ്റുകളിലും ഒതുങ്ങിപ്പോയ മലയാളികളുടെ ആഘോഷം ഇത്തവണ കൂടുതൽ കളറണിയും. ഓണം പ്രവൃത്തി ദിവസമാണെങ്കിലും ഇന്ത്യൻ സ്കൂളുകൾക്ക് അവധിയായതും തൊട്ടടുത്ത ദിവസങ്ങൾ വാരാന്ത്യ അവധി ദിനങ്ങൾ ആണെന്നുള്ളതുകൂടി ആകുമ്പോൾ പ്രവാസികൾക്ക് ആഹ്ലാദപൂർവ്വം ഓണം ആഘോഷിക്കുവാനുള്ള അവസരമാകും. വമ്പൻ ഓഫറുകളുമായി ഗൾഫിലെ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകളും വസ്ത്രശാലകളും ഓൺലൈൻ വ്യാപാര സംഘങ്ങളും സജീവമായതോടെ ഗൾഫിലെ ഓണം കെങ്കേമമാക്കുകയാണ് പ്രവാസികൾ. ഓണക്കോടിയും കസവുമുണ്ടും ജുബയുമെല്ലാം ഹൈപ്പർ മാർക്കറ്റുകളിൽ നേരത്തെ തന്നെ ഇടം പിടിച്ചിരുന്നു. ഹൈപ്പർ മാർക്കറ്റുകളിൽ നാട്ടിലേതിന് സമാനമായ ഓണച്ചന്തകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഓണസദ്യയ്ക്കായി ഹോട്ടലുകളെ ആശ്രയിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നതിന്റെ തെളിവാണ് ഓണസദ്യകൾ നൽകുന്ന ഹോട്ടലുകളുടെ എണ്ണത്തിൽ ഉണ്ടായ വർധനവ്. ചെറിയ ഹോട്ടലുകൾ മുതൽ സ്റ്റാർ ഹോട്ടലുകൾ വരെ ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. ബാച്ചിലേഴ്സിന് പുറമെ കുടുംബങ്ങളും സദ്യയ്ക്കായി ഹോട്ടലുകളെ തന്നെ ആശ്രയിക്കുകയാണ്. ഇതിനു പുറമെ ഹൈപ്പർ മാർക്കറ്റുകളിലും ഓണസദ്യ പാഴ്സലായി നൽകുന്നുണ്ട്. ഗൾഫിലെ ചൂട് കുറഞ്ഞു വരുന്ന സുഖകരമായ കാലാവസ്ഥ ഓണാഘോഷങ്ങൾക്ക് അനുകൂല സാഹചര്യമാകുന്നുണ്ട്. തിരുവോണ ദിവസം മലയാളികൾ അധികം ജോലി ചെയ്യുന്ന പല കമ്പനികളും ഓണസദ്യകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി എല്ലാ പ്രവാസികൾക്കും Pravasi Malayali യുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.